അപ്പം നമ്മളിന്നതേ പരലിട്ട് മീൻ ബ്രാൽ പിടിക്കാൻ പോണ്. അപ്പോൾ ഈ കാണുന്ന തോട്ടിലായിട്ട് നമ്മൾ വെട്ടാൻ പോണേ. അപ്പോൾ പുല്ലിനുള്ള നിറച്ച് ബ്രാലാണ്. അപ്പോൾ നമുക്കെന്തായാലും വെട്ടിടാം. നമ്മൾ ഇട്ടങ്ങോട്ട് മാറുള്ളൂട്ടാ. അപ്പോഴേക്കൊരു മീൻ അടിച്ചു. അടുത്ത ചൂണ്ട സെറ്റ് ചെയ്യാൻ പോയപ്പോഴേക്കും സൗണ്ട് കേട്ട് ഓടി നോക്കിയിട്ടുണ്ട്. ഇപ്പോൾ മീൻ അടിച്ചെടുക്കുന്നുണ്ട്. നല്ല വലിയ വലിക്കുണ്ടാവും. ആ പുല്ലിൻ്റെ ഉള്ളിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. അതേ കുപ്പി പോണ പോക്കണ്ട. നല്ല അടി അടിച്ചിട്ടുണ്ട് മീൻ. കട്ടിലൊക്കെ ആയിട്ടുണ്ട്. എടുക്കാൻ രക്ഷയില്ല. അപ്പോൾ ആ കയ്യിലൊരു പനച്ചൂണ്ടുണ്ട്. നമ്മൾ നൈസായിട്ട് പൊക്കിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുള്ളതൊരു വേലട്ടാ. മൊത്തം രണ്ട് വെട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പനച്ചൂണ്ടയ്ക്ക് വേറെ വെട്ടുള്ള പരിപാടിയാണ്. അപ്പം ശരിക്കും വിഴുങ്ങിയിട്ട പാടില്ല തന്നെ. ശരിക്കും നല്ലോണം ഹുക്ക് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഞാൻ അവൻ്റെ വായ നോക്കിയിട്ടിട്ട് എടുക്കാട്ടെ. നമുക്ക് അടുത്തന്നെ അടിച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കേട്ടാ. അധികം നേരം എടുക്കണമെന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് മീനടീന്. ഇറങ്ങാൻ പറ്റില്ല വെള്ളത്തേക്ക്. നിറച്ച് അട്ടയാവുന്നത് തന്നെ. ഇങ്ങനെ വല്ല കോലൊക്കെ വെച്ച് തോണ്ടിയെടുക്കാനേ പറ്റുള്ളൂ. ഇങ്ങോട്ട് ആണെങ്കിൽ പുല്ലിൽ കയറി നല്ലോണം ഉടക്കം ചെയ്തു. ഇറങ്ങി കഴിഞ്ഞാൽ നല്ലോണം അട്ട പിടിക്കട്ടോ. നിറച്ച് അട്ട ഇതിൽ. ഇപ്പോൾ രണ്ടാമത് ഇട്ടത് അതിനേക്കാൾ ഇച്ചിരി ചെറിയ ബ്രാലാട്ടാ. രണ്ടാമത്തെ ബ്രാലാട്ടാ. രണ്ടാമത്തെ ബ്രാൽ ചെറിയ ബ്രാലാണ്. അപ്പോൾ നമ്മളിവിടെ സച്ചിനുണ്ട്. സച്ചിൻ അടിച്ചിട്ടുണ്ട് ചെറിയ ബ്രാല്. അവൻ പുറകിട്ട് അടിച്ചിട്ടിരിക്കണേ.
ഉവ്വാ, പിന്നെ അല്ലാണ്ട് ഇങ്ങോട്ട്.
അപ്പോൾ അവൻ്റെ ചെറിയ രണ്ടെണ്ണം ഒരെണ്ണം അടിച്ചു പോയി, രണ്ടു വട്ടം അടിച്ചു പോയി. പിന്നെ അതൊരു ചെറുത് കയറി.
നല്ല ഹുക്കപ്പ് റേഷ്യ, നല്ല ഡബിൾ
കാണാനുള്ള നിറച്ച് ബ്രാലാട്ടാ.
അടിക്കും.
പിന്നെ അടുത്തൊരു കാര്യം നമ്മൾ പനച്ചുണ്ണാൻ പിടിച്ചിട്ടുണ്ട്. അത് കണ്ട് ശരിക്കും മീനെ കണ്ടിട്ട് പിടിച്ചാട്ടത്. ഒക്കെ പരലന്നാണ് പുറത്ത് തരണേ.
നോക്കുന്നത്.
പിന്നെ ഞങ്ങൾ സ്പോട്ട് മാറി വേറെ സ്ഥലത്തേക്ക് അങ്ങോട്ട് നീങ്ങി. ഇവിടെ സച്ചിന് നല്ലൊരു അടിപൊളി ബ്രാല് കിട്ടി. 1 കിലോന് മേലുള്ള ഒരു അടിപൊളി ബ്രാല് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ അവൻ്റെ ഒന്ന് മിസ്സായി. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം എറിയാന്ന് വെച്ചു.
എടുത്തുന്നാ.
പിന്നെ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഇതിൻ്റെ ബ്രാവോടെ ഫ്രോഗാണ്. ബ്രാവോടെ ഏതൊന്നും പിടുത്തില്ല. ഒരു 100-400 രൂപ 400 രൂപ റേഞ്ച് വരുന്ന ഒരു ഫ്രോഗാണ് അത് വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് സച്ചിന് ഇപ്പോൾ 3-4 മീൻ അടിച്ചിട്ടുണ്ട് അവനിപ്പോൾ ഓൾറെഡി. ഈ കുഴിയിൽ നിന്നാണ് ഏറ്റവും വലിയ ബ്രാലിന് കിട്ടിയത്. പിന്നെ പറഞ്ഞാൽ അവൻ്റെ അടിച്ച് ഒരെണ്ണം ഊരിപ്പോയി. ആ പുല്ലിൻ്റെ ഉള്ളിലാണ് ശരിക്കും ബ്രാല് കയറിക്കണത്. പിന്നെ ബ്രാവോടെ ഫ്രോഗുള്ള നല്ല ആക്ഷനാണ് കേട്ടോ. അപ്പോൾ പിന്നെ അടിക്കുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ എന്നാൽ വെള്ളം കലങ്ങി എടുക്കണം എന്നാൽ തന്നെ. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ അടുത്ത് അടച്ചിലുണ്ടാവും. അതാണ് ഏറ്റവും വലിയ തലവേദന, ഈ പുല്ലൊക്കെ നിൽക്കണ കാരണം കൊണ്ടേ. ഇപ്പോൾ എത്ര മീൻ നമുക്ക് കിട്ടി. ഇപ്പം 4 ബ്രാല്. പിന്നെ ഒരെണ്ണം ചൂണ്ടാമെന്ന് പറഞ്ഞാൽ പോയി. അത് ശരിക്കും ഹുക്കായിണ്ടായില്ലേ. മീൻ പോണ പോക്കണ്ട, വെള്ളത്തിൽ പോണ സ്പീഡിലെ കര കൂടെ പോണേ. എന്നിട്ട് അവൻ സ്പീഡ് നോക്കി. എന്തായാലും ഞങ്ങൾ ഇനിയും തോട്ടിൽ നിന്ന് എന്തായാലും ഞങ്ങൾ ബ്രാലുകൾ എന്തായാലും ഞങ്ങൾ പിടിക്കും. കാരണം ഇഷ്ടം പോലെ ബ്രാലുണ്ട് തോട്ടിൽ. നല്ല വലുതും പിന്നെ ചെറുതുകളായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഒക്കെ ഇനി വെള്ളം വറ്റി ഇതായി പോവുള്ളൂ. ഇനി ഒരു മഴ വന്നു കഴിഞ്ഞാൽ അവന്മാർ കയറിപ്പോവും. പിന്നെ ഒന്നാമത് തന്നെ തോട്ടിൽ വെള്ളം വറ്റി തുടങ്ങി, ഭയങ്കരമായിട്ട് വെള്ളം കുറഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.